ഹായ് മക്കളെ, സോ എല്ലാവരും നല്ല ഓണത്തിന്റെ പൊളി മൂഡിലായിരിക്കും ഇരിക്കുക. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ഓണം എക്സാം കൂടി വന്നിട്ടുണ്ട്. എല്ലാ തവണത്തെയും പോലെ തന്നെ ഓണം എക്സാം നമ്മുടെ ന്യൂട്ടൺസിന്റെ ലൈവ് കൂടി ഉണ്ടാവും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്ലസ് ടുവിന്റെ ലൈവിന്റെ ഷെഡ്യൂൾ ആയിരിക്കും പറയാ. അപ്പോ സയൻസുകാരുടെയും കൊമേഴ്സുകാരുടെയും എല്ലാവരുടെയും നമ്മൾ എന്തായാലും ലൈവിന്റെ ഷെഡ്യൂളുകൾ നോക്കും, ഓരോ ആൾക്കാരെ എങ്ങനെയാ വരുന്നത് എന്നുള്ളത്. വേറെ നമുക്ക് ആദ്യം സയൻസിന്റെ തന്നെ നോക്കാം, പ്ലസ് ടു ലൈവ് ഷെഡ്യൂൾ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ലൈവുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 18-ാം തീയതി ഈവനിങ് ആണ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം മാത്സ് തന്നെയായിരിക്കും നിങ്ങളുടെ എക്സാം വരുന്നത്, അതുകൊണ്ട് ലൈവ് മാത്സ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 19-ാം തീയതി നമ്മൾ ബയോളജി ഉണ്ടാവും. Then അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ ആയിരിക്കും വരാ. Then അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്സിന്റെ 2 ദിവസങ്ങളായിട്ടായിരിക്കും നിങ്ങൾക്ക് വരാ. 21st 22nd. 22nd morning ആണ്, ബാക്കിയെല്ലാം ഈവനിങ്ങിലാണ് ഞങ്ങൾക്ക് ലൈവ് വരുന്നത്. ആൻഡ് 26-ാം തീയതി ഫൈനലി നമ്മൾ കെമിസ്ട്രിയോടുകൂടി ലൈവുകൾ എൻഡ് ചെയ്യും. അപ്പൊ നല്ല അടിപൊളിയായിട്ട് പ്ലസ് ടു സയൻസുകാർ ഈ ഒരു ഷെഡ്യൂൾ അനുസരിച്ച് കൃത്യമായിട്ട് പഠിക്കാം, ഒപ്പം ലൈവിലും കൂടി ജോയിൻ ചെയ്യാം. അപ്പൊ കൊമേഴ്സുകാർ വിഷമിക്കേണ്ട, കൊമേഴ്സുകാരുടെ ടൈം ടേബിളും കൂടി നമുക്കിപ്പോ പറയാം. ദേടാ നോക്കിക്കോ, പ്ലസ് ടു ക്ലാസ്സിലെ നമ്മുടെ കൊമേഴ്സിന്റെ എക്സാമുകൾ വരുന്നതിൽ 19-ാം തീയതി ആയിരിക്കും ന്യൂട്ടൺസിലെ ലൈവുകൾ സ്റ്റാർട്ട് ചെയ്യുക. കൊമേഴ്സിന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരിക്കും ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്കണോമിക്സ് വരും. Then 24th അക്കൗണ്ടൻസിയും 26th നിങ്ങളുടെ ബിസിനസ് സ്റ്റഡീസും ആയിരിക്കും വരാം. നല്ല അടിപൊളിയായിട്ട് ഒപ്പം തന്നെ പഠിച്ചു പോവാം. നമുക്ക് തിയറികൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈവിന്റെ ഒപ്പം തന്നെ അതിലുള്ള ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ട് മാർക്കുകൾ സ്കോർ ചെയ്യാം. ലാസ്റ്റ് ഇയറിൽ നമ്മൾ ഇതേപോലെ തന്നെ ലൈവുകൾ നടത്തിയിരുന്നു. അതിലെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് എഴുതാനും പറ്റി. മെജോറിറ്റി ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ലൈവിൽ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും തന്നെ നല്ല അടിപൊളിയായി പഠിച്ച് ഇതിൻ്റെ ഒപ്പം തന്നെ ജോയിൻ ചെയ്യുക ലൈവുകളിൽ. നല്ല മാർക്കോടുകൂടി തന്നെ ഓണം നമുക്ക് നല്ല പൊള്ളി മൂഡാക്കി മാറ്റാം. സോ ഓൾ the best, നല്ല അടിപൊളിയായിട്ട് പഠിക്കാം. ഓക്കെ.